ഹായ് കൂട്ടുകാരെ, Mom & Kutties-ന്റെ വീണ്ടും ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ എന്നത് 4 മണിക്ക് കുറച്ച് കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ എന്നെനിക്കൊരാഗ്രഹം. അതിനായിട്ട് ഞാൻ ആദ്യം പോയി എടണയില എടുത്തുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. ആവശ്യത്തിന് പൊടിയെടുത്തു. അതിൻ്റെ അകത്ത് ഞാൻ ചക്ക വരട്ടിയതാണ് ചേർക്കുന്നത്. ഇപ്പം ചക്കപ്പഴം കിട്ടാനില്ല. നേരത്തെ ചക്കപ്പഴം ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആവശ്യത്തിന് ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. ചക്ക വരട്ടിയെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഞാൻ ചക്കപ്പഴം നന്നായി അരിഞ്ഞ് വേവിച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നെയ്യും ജീരകവും ഏലക്കാപ്പൊടി, ശർക്കരപ്പാനി എന്നിവയെല്ലാം ചേർത്ത് നന്നായി വരട്ടിയെടുത്ത് വെക്കുന്നതാണ് ഈ ചക്കവരട്ടി എന്ന് പറയുന്നത്. അത് നല്ല എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടി ഫ്രിഡ്ജിലൂടെയാണ് വെക്കാറുള്ളത്. അത് എടുത്തെടുത്ത് കഴിയാറായി. ഞങ്ങളെപ്പോഴും ടേസ്റ്റ് നോക്കാൻ എടുത്തെടുത്തെടുത്ത് അത് തീരാറായി. അപ്പം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പിന്നെ തേങ്ങയ്ക്ക് പകരം ഞാൻ കോക്കനട്ട് പൗഡറാണ് ചേർക്കുന്നത്. അങ്ങനെ ആവശ്യത്തിന് പൊടി, ചക്ക വരട്ടിയത്, ഈ സ്വല്പം ജീരകവും ഏലക്കായും ചേർത്തു. കാരണം ഓൾറെഡി ഞാൻ ചക്ക വരട്ടിയതിൻ്റെ അകത്ത് ജീരകവും ഏലക്കായും ചേർത്തിട്ടുണ്ട്. പിന്നെ കോക്കനട്ട് പൗഡറോ ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നന്നായി കുഴച്ചിട്ട് ഇലയ്ക്കകത്താക്കി ഞാൻ അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ചു. ആവിക്ക് വെച്ചാണ് നമ്മളിത് പുഴുങ്ങിയെടുക്കുന്നത്. അങ്ങനെ എല്ലാം റെഡിയാക്കി അപ്പച്ചമ്പ് അടച്ച് വൃത്തിയാക്കാൻ പോവുകയാണ് ഞാൻ. അതിനുശേഷം അടുക്കള ക്ലീൻ ചെയ്യണം. എന്തുണ്ടാക്കിയാലും നമ്മൾ തൊട്ട് പുറകിന് അടുക്കള ക്ലീൻ ചെയ്യണമെങ്കിലേ എനിക്കൊരു സമാധാനം കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടമില്ല. എനിക്ക് അപ്പം അപ്പം വൃത്തിയാക്കിയിടണം. അങ്ങനെ ഒരു 25 മിനിറ്റിന് ശേഷം ഇതിൻ്റെ നല്ല മണം അടുക്കളയും പെരയ്ക്കകം മുഴുവൻ വ്യാപിച്ചു. അങ്ങനെ വെന്തു. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളും ഉണ്ടാക്കണം. Okay, bye.